തഫ്സീർ റാസിയുടെ ഒരു ചർച്ച ഉണ്ട്. എന്താണ് അവിടുത്തെ ചർച്ച? മൗലവി വീണ്ടും ഉരുണ്ട് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് എന്താ അറിയോ? വാഹിദി ഇമാമിന്റെ സംശയമുണ്ട്, ആ സംശയത്തിന് മറുപടി ആണ് ഏതിലുള്ളത്? മസ്അലത്ത് സാനിയിലുള്ളത്. അതുകൊണ്ട് ആ സംശയത്തിൽ എന്താണോ ഉള്ളത് അവിടത്തേക്കേ ഇന്നഹും എന്നുള്ള ളമീർ മടങ്ങൂന്നാണ്. മൗലവി കുടുങ്ങിയ ആലോചിച്ചെടുത്ത് ഉണ്ടാക്കിയ ദുർവ്യാഖ്യാനാണിത്. അതൊന്നും നടക്കൂല മൗലവി ഞങ്ങളുടെ മുമ്പിൽ. അൽ മസ്അലത്തു സാനിയത്തു എന്താണ്? വാഹിദി ഇമാമിന്റെ ഇഷ്കാല് പറയാനുള്ളതാ? അല്ല. അൽ മസ്അലത്തു സാനിയത്തു രണ്ടാമത്തെ മസ്അല, ദക്കറ ഫസ്സാബിഖാത്തി ബിൽ ഫാഇ, ഫസ്സാബിഖാത്തി എന്നത് ഫാ കൊണ്ടാണ് പറഞ്ഞത്. വല്ലത്തി ഖബ്ലഹ ബിൽ വാവി, അതിന്റെ തൊട്ട് മുമ്പുള്ളത് വാവ് കൊണ്ടാണ് പറഞ്ഞത്. വഫി ഇല്ലത്തിഹി വജ്ഹാനി, അപ്പൊ ഫാ ഉപയോഗിച്ച് പറഞ്ഞാൽ അത് അതിന്റെ തൊട്ട് മുമ്പുള്ളതിന് ഇല്ലത്താണ്. ആ ഇല്ലത്താകും എന്നതിന് രണ്ട് ന്യായങ്ങളുണ്ട്. അൽ അവ്വലു, ഒന്നാമത്തേത് ഖാല സ്വാഹിബുൽ കശാഫി, കശാഫിന്റെ സ്വാഹിബ് പറഞ്ഞു, ഇന്ന ഹാദിഹി മുസബ്ബബത്തുൻ അനില്ലത്തി ഖബ്ലഹ, ഇത് തൊട്ടു മുമ്പുള്ളതിന്റെ മുസബ്ബബത്താണ്. കഅന്നഹു ഖീല വല്ലാത്തി സബ്ബഹന ഫസബഖന കമാ തഖൂലു ഖാമ ഫദഹബ, ഖാമ ഫദഹബ, എഴുന്നേറ്റ് നിന്നു, ഫദഹബ എന്നിട്ട് പോയി. അപ്പൊ എഴുന്നേറ്റ് നിൽക്കുക എന്നതാണ് ഈ പോക്കിന്റെ കാരണം. ഔജബൽ ഫാഉ, ഫാ നിർബന്ധമാക്കി, അന്നൽ ഖിയാമ കാന സബബൽ ലിദഹാബി, ആ ദഹാബിന്റെ കാരണമാണ് ഖിയാമ എന്നത്. വലൗ ഖുൽത ഖാമാ വദഹബ, ഖാമാ വദഹബ വാവ് ഉപയോഗിച്ച് പറഞ്ഞതെങ്കിൽ ലം തജ്അലിൽ ഖിയാമ സബബൽ ലിദഹാബി, ആ ഖിയാമ ദഹാബിന്റെ സബബാകുമായിരുന്നില്ല. ഈ ചർച്ച ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് എന്ത് വാഹിദ് ഇമാമിന്റെ സംശയം വരുന്നത്. മനസ്സിലായോ? ഈ ഈ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലൊരു സംശയം വരികയാണ്. ഖൗലു സാഹിബിൻ അദ്മി ഗൈറു മുത്തരിദിൻ ഫീ ഖൗലിഹി ഫൽ മുദബ്ബിറാത്തി അംറ ലിഅന്നഹു യബഉദു അൻ യജഅല സബഖ സബബൻ ലിത്തദ്ബീർ, തദ്ബീറിന്റെ സബബാക്കാൻ പറ്റൂല. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ അതിന് അതിന്റെ കാരണം ഏത്? ഈ സബഖ് എന്നത് തദ്ബീറിന്റെ കാരണമാകുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കണം. ആ വിശദീകരിക്കുന്നത് ഇന്നഹും അവർ, അവർ എന്നാൽ ആരാണ്? ആ മുദബ്ബിരീങ്ങൾ. മുദബ്ബിറുകൾ ആരൊക്കെയാണ്? മലായിക്കത്തുകളുണ്ട്, അർവാഹുൽ മുഅ്മിനീങ്ങൾ, അമ്പിയാക്കളും മൗലിയാക്കളൊക്കെ ഉണ്ട്. അവർ ലമ്മാ കാനു സാബിഖീന ഫി അദാഇ ത്വാഅത്തി, അള്ളാഹുവിന്റെ ത്വാഅത്തിലേക്ക് ഉളരിയപ്പോ, മുതസാരിഈന ഇലൈഹ, അതിലേക്ക് മുന്നേറിയപ്പോ, ലുഹറത്ത് അമാനത്തുഹും, അവരുടെ അമാനത്ത് പ്രകടമായി. ഫലിഹാദ സബബി, ഈ കാരണം കൊണ്ട് ഫവ്വലല്ലാഹു ഇലൈഹിം, അള്ളാഹു തആല അവരിലേക്ക് നൽകുന്നു തദ്ബീറ ബഅദിൽ ആലം, ആലമിന്റെ ബഅദിന്റെ തദ്ബീർ അള്ളാഹു അവർക്ക് നൽകുന്നു. ഇതാണ് റാസി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇതിനെ മൗലവി വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനിച്ച് ഇമാം റാസി റളിയല്ലാഹുവിന്റെ പേരിൽ പച്ച കള്ളം പറയാൻ ശ്രമിക്കുകയാണ്. നടക്കൂല മൗലവി, നടക്കൂല. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ അത് നടക്കൂല. താങ്കളുടെ കൂടാരത്തിൽ ജാഹിലീങ്ങൾക്കിടയിൽ പറയാം, അവരുടെ മുമ്പിൽ നടന്നേക്കാം, പക്ഷേ ഇവിടെ അത് നടക്കൂല എന്ന് മൗലവിയെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.